പിള്ളേച്ചാ, പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ, കാണിച്ചു തരാം.
പഠിക്കുന്ന വലിയതോ സ്ഥലത്താണ്. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ?
ദൈവമേ, ബാക്കാണല്ലോ കണി. അതും ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ബാക്ക്.
ഹൈറ് ഏയ് അടക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തിൽ കഥയിലെ റാണിയാക്കാം. അത് കഴിഞ്ഞോളപ്പം ജീവിച്ച്
പക്ഷെ നീ വളരെ കെയർലെസ് ആയി പോയല്ലോ ദിനേശ.
പഠിക്കുന്ന വലിയതോ സ്ഥലത്താണ്. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ?
നീ ഇപ്പൊ എവിടേക്കാ പോണ?
ഞാൻ ടൗണിൽ പോണ്.
ഈ ഷഡ്ഡി ഇട്ടോ?
താല് ഭൂമിയിലെ സ്വർഗം ഞാൻ പുരയിലാക്കും.
ഞാനെന്നാ തെറിക്കണേ, ഞാൻ വിളിക്കാം.
ആ തെറിക്കോ ചീറ്റോ എന്തേലും ചെയ്.
കുറച്ച് ഫ്രഷ് സാധനങ്ങൾ വന്നിട്ടുണ്ട്.
കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണേ ഉമ്മാന്റെ മരുമോളെ.
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു.
പഠിക്കുന്ന വലിയതോ സ്ഥലത്താണ്. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ?
തോന്നലാവാം, എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
അമ്പട കേമാ സണ്ണി കുട്ടാ.
അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ?
എത്ര പഠിപ്പിച്ച് കാശ് ചെലവാക്കിയ ആളാണ്.
ഏയ് അടക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തിൽ കഥയിലെ റാണിയാക്കാം.
നമസ്കാരം.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
അത് കഴിഞ്ഞോളപ്പം ജീവിച്ച് തീർത്താല് ഭൂമിയിലെ സ്വർഗം ഞാൻ പുരയിലാക്കും.
എന്റെ അകത്തിരുന്ന ബനിയൻ കണ്ടായിരുന്നു, വേർക്കുന്നു.
നിന്റെ ഇന്നർ ബനിയൻ.